അപ്പൊ മക്കളെ സവാരി ഗിരിഗിരി നമ്മളിന്ന് അപ്പം വെറുതെ ഇവിടെ മഴയായപ്പോൾ നമ്മളെ തൊടിയിലൊക്കെ മഷ്റൂം കിട്ടിയിട്ടുള്ളൂ പറഞ്ഞു. അപ്പം ഞങ്ങൾ മഷ്റൂം തെരഞ്ഞിറങ്ങിയതാട്ടോ. അപ്പൊ കണ്ട നമ്മളെ സാന്തോള് പഴുത്തിക്കണ് കേട്ടോ. കേട്ടോ, അടിപൊളിയല്ലേ? അപ്പൊ നമുക്കിതൊന്ന് പറിക്കല്ലേ? കണ്ടാ, അപ്പൊ ഇത് പറിച്ചു കണ്ടാ, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കല്ലേ. അപ്പൊ നമുക്കിന്ന് കുറച്ച് മാങ്ങ ചെത്തിയിട്ട് ഉപ്പിലിടണം കേട്ടോ. അനുവിനൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പൊ നമ്മൾ കുറച്ച് അരിമുളക് പറിക്കണം. ഇവിടെ ഒരു അരിമുളക് മരം ഉണ്ട് കണ്ട. പോര് പോര്, വേഗം പോര്, വേഗം പോര് മാളോ, വേഗം പോര്, വേഗം പോര്. ഇത് കണ്ടോ, പന പൂത്തിട്ട് പനന്റെ പൂ കൊഴിഞ്ഞത് കണ്ടോ? എന്ത് സ്മെല്ലാന്നറിയോ? നമ്മളെ ആ തേനീച്ചന്റെ തേന് ഇങ്ങനെ ശേഖരിക്കുമ്പോ ഉണ്ടാവുമല്ലോ, അതിന്റെ അറന്റെ ഉള്ളിൽ ഉണ്ടാവുമല്ലോ ഒരു പൊടി, അതിന്റെ സ്മെല്ലാട്ടോ. ഇത് നോക്ക, എന്താ രസം അല്ലേ?
ആ പനന്റെ
നല്ല ഉണ്ടായിക്കണല്ലേ?
പനന്റെ പൂവില്
ഇപ്പൊ ഞങ്ങള് വാഴത്തോട്ടത്തിലൂടെ പോവുക കേട്ടോ. അപ്പൊ വാഴയൊക്കെ എന്താ പറയാ, വലിയ വാഴയൊക്കെ വെട്ടി രണ്ടാമത് വെച്ചുട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇവിടുന്നാണ് മഷ്റൂം കിട്ടിയത്. ഇവിടെ എന്താ നോക്കുക, നമ്മളെ കുടുംബത്തിലൊക്കെ ഇങ്ങനെ കുറച്ച് ആൾക്കാർക്ക് തൊടിയിന്ന് കിട്ടിയിരിക്കണ് പറഞ്ഞ്. ഇത് കണ്ടപ്പോ കാണാൻ നല്ല ഭംഗിയാട്ടോ. കണ്ടോ, ഇങ്ങനെ നിരത്തി കണ്ടോ, കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പൊ ഞങ്ങള് കയറ്റം കയറി കയറ്റം കയറി കുഴങ്ങില്ലാലോ. കണ്ടോ, അപ്പൊ അവിടെ നല്ലൊരു വേപ്പുമരം ഉണ്ട് കേട്ടോ.
മരം
ഇവിടെ ഒരു നമ്മളെ പണിക്കാർ ഇവിടെ ഫാമുള്ളന്ന് കുഴിച്ചിട്ടിരുന്നു.
അതുണ്ടല്ലോ.
അപ്പൊ ആ സമയത്ത് ഉണ്ടായതാട്ടോ. നല്ല മരാണ്. നമുക്ക് വീട്ടില് വേപ്പ് പിടിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും മഷ്റൂം തെരഞ്ഞു വന്നത് ഞങ്ങൾക്ക് നഷ്ടമായില്ല കേട്ടോ. അരിമുളക് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ മഷ്റൂം വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് പിന്നെന്താ പറയാ, പ്രാന്തംകൂനി എന്നൊക്കെ പറയില്ലേ, ആ സംഭവമാണ്. നല്ല അരിമുളക് നല്ലോണം മൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ടും പോലെ അരിമുളകുണ്ട്.
പണ്ടത്തെ മാതിരിയല്ലല്ലോ ഇപ്പൊ.
മാളുവോ, ഈ പാണമ്പഴം തിന്നുവോ?
പണ്ടൊക്കെ പണ്ടൊക്കെ തിന്നി തിന്നോക്ക.
ഇപ്പൊ തിന്നുവോ? ഞാൻ പറിച്ചു തരാ. കണ്ടോ, ഇങ്ങോട്ട് നോക്ക, എന്റെ ഇടത്തെ സൈഡിക്കൊക്കെ, ഇടത്തെ സൈഡിക്കൊക്കെ ഇതാ കണ്ടോ, ഇതാക്കണു.
എന്ത്
കണ്ടോ കണ്ടോ, നല്ല കറുത്ത പാണമ്പഴം കണ്ടോ
നല്ല പഴുത്തിട്ട് പറിച്ചിട്ട് തിന്നണല്ലേ. ആ അത് പാണം പഴല്ല.
തന്നെ.
അതല്ലേ ഈ വള്ളിന്റെ കായാണ്. ഇത് തിന്നണ്ട, കാണാൻ നല്ല രസം.
വിറ്റ്
ആ കാട്ടുമുല്ലന്റെയാണ്.
കാട്ടുമുല്ലന്റെ ആണ് അല്ലേ? അളവിനൊന്ന് ശരിയാക്കാനുള്ള പരിപാടിയാണ്. പലിച്ചില്ല മക്കളെ.
അത് ഞാൻ ശരിക്കും കണ്ടിട്ടില്ലായിരുന്നില്ലേ. ഞാൻ അതിന്റെ ഇടയിൽ കണ്ടപ്പോളേ
അരിമുളക് കിട്ടി നമുക്ക് ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്. ഇത് പറിക്കന്നെ നല്ലല്ലോ അല്ലേ?
പറിക്കണേ ഇവയൊക്കെ പഴുത്തത്.
അരിമുളക് എന്താ കിലോ വില സൂപ്പർ മാർക്കറ്റിലൊക്കെ, നല്ല വില.
പണ്ട് നമ്മൾ കോഴിഫാമിന്റെ അവിടെ ഇത് കൃഷി ചെയ്തുണ്ടാക്കുന്നു കേട്ടോ. അർഷാദും അവരൊക്കെ കോഴിഫാമിന്റെ അവിടെ ഒരുപാട് ഏരിയ ഇങ്ങനെ പച്ചക്കറി, എന്താ പറയുക, പടവലം, അരിമുളക് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇതിപ്പോ ഈ മരം ഇവിടെ പിടിച്ച് നിന്നിട്ടുണ്ട്. എന്തായാലും ഇവിടെ തൊടിയിൽ പണിക്കാരൊക്കെ ഉണ്ട്, അവരൊന്നും പറിക്കൊന്നുമില്ല കേട്ടോ. ഇവിടെ ബംഗാളികളുണ്ട് പണിക്ക്, പക്ഷെ അവരൊന്നും എടുക്കൊന്നുമില്ല. കണ്ടോ, ഒരുപാട് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നീയുണ്ട്. എന്തായാലും പണിക്കാരിതൊന്നും കളഞ്ഞിട്ടില്ല. മാങ്ങ ഇതും കൂടി ഉപ്പിലിട്ട് നല്ല രസമുണ്ടാവും.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഞാൻ അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.